Pinarayi Vijayan പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് പറഞ്ഞു, ഭരണം കിട്ടിയില്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാനൊന്നും എന്നെ കിട്ടില്ല, പ്രതിപക്ഷ നേതാവായിരിക്കാനും വയ്യ, MLA ആയി ഉമ്മൻചാണ്ടി മാറിയിരുന്നില്ലേ, അതുപോലെയൊന്നും ഇരിക്കാൻ എന്നെ കിട്ടില്ല, അതുകൊണ്ട് ക്യാപ്റ്റനായി എന്നെ ഉയർത്തിക്കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ചില നേതാക്കളോട് പറഞ്ഞു എന്നാണ് ലഭ്യമാകുന്ന ചില വിവരം. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ ആരാകുമെന്ന കാര്യത്തിൽ സമ്മേളന നഗരിയിൽ ചൂട് പിടിച്ച ചർച്ച നേതാക്കൾക്കിടയിൽ നടക്കുന്നുണ്ട്. MA baby ആകുമോ, MV Govindan master ആകുമോ, അതോ A Vijayaraghavan ആകുമോ? ഇവർ മൂന്നുപേരുമാണ് തലപ്പത്തുള്ള നേതാക്കൾ, മുതിർന്ന നേതാക്കൾ. MV Govindan master ആണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് ഭൂരിഭാഗം നേതാക്കളും പറയുന്നു. അതുകൊണ്ട് തിരികെ MV Govindan മാസ്റ്ററെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിക്കുക, അതായത് മന്ത്രിസഭയിൽ എത്തിക്കുക, മന്ത്രിസഭയിൽ നിന്ന് VN വാസവനെ പാർട്ടി സെക്രട്ടറിയാക്കുക. എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലുള്ള ക്രിസ്ത്യൻ മെജോറിറ്റി വോട്ടുകൾ പാർട്ടിയിലേക്ക് ആകർഷിക്കുക, ആ ജില്ലകളിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ദൗത്യം VN വാസവനെ ഏൽപ്പിക്കുക എന്ന ചർച്ചയും പാർട്ടിയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇത് പാർട്ടിക്കുള്ളിൽ ഈ ചർച്ച പുരോഗമിക്കാനുള്ള പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തന്നെയാണ്. pinarayi vijayan കൃത്യമായ സന്ദേശമാണ് നൽകുന്നത്. പാർട്ടിക്ക് തുടർഭരണം ലഭിക്കുമോ ഇല്ലയോ എന്നത് അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. 50% വോട്ട് ഇടതുമുന്നണിക്ക് വരണം. അതിന് ഒരുപാട് കടമ്പകളുണ്ട്, അല്ലാതെ നിഷ്പ്രയാസം അത് ലഭിക്കുകയില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന സംഭവം എന്താണ്? പുതിയ കേരളത്തിന്, അതായത് നവകേരള സൃഷ്ടിക്കുള്ള പുതുവഴികൾ എന്ന തരത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയുണ്ടല്ലോ, പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖ, അതിനകത്തും മുഴച്ചു നിൽക്കുന്നത് എന്തൊക്കെയാണ്? ഫീസ്, അതായത് സർക്കാർ കൊടുക്കുന്ന സേവനങ്ങളിൽ ഫീസ് ഇനത്തിൽ, പ്രത്യേകിച്ച് OP ticket, ആശുപത്രിയിലെ OP ticket ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ 2 രൂപ നിരക്ക് വർദ്ധിപ്പിക്കുക. വരുമാനമനുസരിച്ച് ജനങ്ങളെ തരംതിരിച്ച് വരുമാനം കൂടുതലുള്ള ആളുകളെ കൂടുതൽ ഞെക്കിപ്പിഴിയുക എന്നീ തരത്തിൽ സർക്കാരിൻ്റെ വരുമാന വർധനയ്ക്കുള്ള ശുപാർശകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് തയ്യാറാക്കിയത് pinarayi vijayan എന്നാണ് വൈപ്പ്. അങ്ങനെ പിണറായി വിജയനെ കൂടുതൽ ജനദ്രോഹിയാക്കി വലത് പക്ഷ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മുഖ്യമന്ത്രി കാണുന്നുണ്ടാകുമല്ലോ. അദ്ദേഹത്തിന് വായനയും മറ്റുമൊക്കെ വശമുണ്ടല്ലോ, അദ്ദേഹം വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം തിരിച്ചറിയുന്നുണ്ടാകുമല്ലോ, തന്നെ ഇങ്ങനെ വഷളനും അദ്ദേഹം തന്നെ ജനദ്രോഹിയുമായി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് തന്നെ മുന്നിൽ നിർത്തി ആക്രമണം നയിക്കാൻ പാർട്ടി മുന്നിട്ടിറക്കി കഴിഞ്ഞാൽ എന്താകും സ്ഥിതിയെന്ന്. ഉറപ്പായിട്ടും അടപടലം പൊട്ടിപ്പാളീഷാകും. ഇപ്പോൾ പൊതുവേ തന്നെ സർക്കാരിനെതിരെ വിമർശനമുണ്ട്. പാർട്ടി ഇങ്ങനെ പ്രതീക്ഷിക്കും, പാർട്ടി ഒരുപാട് പ്രതീക്ഷിക്കും, തുടർഭരണം ലഭിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കും. അവസാനം കൊമ്പുകുത്തി വീഴും. വീഴുമ്പോൾ പറയും എല്ലാം പിണറായിയാണ് ചെയ്തു വെച്ചതെന്ന് പാർട്ടി കൈ കഴുകും. കൃത്യമായി പിണറായിക്ക് അറിയാമല്ലോ. VSനെ ഉയർത്തിക്കൊണ്ടുവന്ന് VS വീണപ്പോൾ VSനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങിങ്ങായി ചില പടങ്ങൾ വച്ചിട്ടുണ്ട് എന്നല്ലാതെ എവിടെയെങ്കിലും VSൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടോ? ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ജി സുധാകരൻ 6 പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള നേതാവാണ്, എവിടെയെങ്കിലും ഉയർന്നു കേൾക്കുന്നുണ്ടോ? അതിനു മുമ്പ് പല നേതാക്കളുണ്ടായിരുന്നു. EMSനെയൊക്കെ അങ്ങിങ്ങായി പേര് പരാമർശിക്കുന്നുണ്ടെന്നല്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വന്നു പോയി, നിൽക്കുന്ന സമയത്ത് നിൽക്കും, അത് കഴിഞ്ഞാൽ പിന്നെ വലിച്ചെറിയും. അതാണ് പാർട്ടിയുടെ സ്വഭാവം. അത് പിണറായി വിജയന് കൃത്യമായി അറിയാം. അദ്ദേഹവും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. മുതിർന്ന നേതാക്കളെ പലരെയും തഴഞ്ഞിട്ടുണ്ട്, എന്താണ് പലരെയും ഉപേക്ഷിച്ചിട്ടുണ്ട്, ചവിട്ടി തേച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനറിയാം തൻ്റെ അവസ്ഥയും അത് തന്നെയാകും പാർട്ടിയിൽ. അതുകൊണ്ടാണ് അദ്ദേഹം ക്യാപ്റ്റൻ എന്ന പദവി ഏറ്റെടുക്കാതെ ഒഴിഞ്ഞു മാറുന്നത്, താൻ മത്സരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇത് കൃത്യം ചർച്ചയാണ് പാർട്ടിയിൽ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് ക്യാപ്റ്റൻസി ആര് ഏറ്റെടുക്കുമെന്ന കാര്യം പാർട്ടി സമ്മേളനത്തിൽ തീരുമാനമാകാതെ പിരിയും. അത് എന്താണ് മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിനെ വിട്ടുകൊടുക്കും എന്നാണ് നിലവിൽ വരുന്ന ചർച്ചയിൽ ഉരുത്തിരിയുന്ന സന്ദേശങ്ങൾ, പാർട്ടി നേതാക്കളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും MV Govindan master കുപ്പായമൊക്കെ തയ്ച്ച് തുന്നി റെഡിയായിരിക്കുക. എന്താണ് അടുത്ത ഇലക്ഷൻ നയിക്കേണ്ടി വരിക MV Govindan മാസ്റ്റർക്ക് കിട്ടുന്ന ഒരു തുറുപ്പ് ഗുലാനായിരിക്കും. പാർട്ടി ജയിക്കുകയാണെങ്കിൽ MV Govindan master തന്നെയായിരിക്കും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പോകുന്നത്.